ഓണക്കാലമായതോടെ പപ്പടം നിർമ്മിക്കുന്ന തിരക്കിലാണ് കൊട്ടാരക്കരയിലെ പപ്പട നിർമ്മാണശാല. മലയാളികൾക്ക് ഓണസദ്യ ഒരുക്കാൻ എവിടെ നിന്നും ചൂടപ്പം പോലെയാണ് പപ്പടം വിറ്റഴിക്കുന്നതും വിപണനത്തിന് എത്തിക്കുന്നതും. കൊട്ടാരക്കര രയിൽ നിന്നും എസ് വിനേഷ് കുമാറിന്റെ റിപ്പോർട്ട്.
മലയാളികൾക്ക് സദ്യ അല്ലേ? നമ്മളുള്ളത് kollam കൊട്ടാരക്കരയിലെ ചേത്തടിയിൽ പ്രവർത്തിക്കുന്ന ഒരു പപ്പട നിർമ്മാണ ശാലയിലാണ്. പപ്പടം വാങ്ങാനുള്ള ഒരു തിരക്കാണ് നമുക്ക് ബാക്കിൽ കാണുന്നത്. ഓണക്കാലം മുതലേ വലിയ തിരക്കാണല്ലേ? പപ്പടമൊക്കെ വാങ്ങാൻ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് പപ്പടം വാങ്ങുന്നവരാണ് നമ്മളോടൊപ്പം തന്നെ ഉള്ളത് അല്ലേ? എന്താ ഈ ഓണം ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
ഓണാഘോഷം ഇങ്ങനെയൊക്കെ പോകും, നല്ല ആഘോഷമാണ്, കുഴപ്പമൊന്നുമില്ല. പപ്പടമൊക്കെ ഇന്നലെ വന്ന് വാങ്ങി, ഇനിയും മേടിക്കണം.
അതല്ലേ?
നല്ലതാ.
ഇവിടുത്തെ പപ്പടത്തിന് എന്താ പ്രത്യേകത?
നല്ല പപ്പടമാണ്.
നല്ലത്, എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാ പ്രാവശ്യവും ഇവിടെ നിന്ന് വാങ്ങാറുണ്ടോ?
ആ, ഗുണനിലവാരമുള്ള പപ്പടമാണ് മിക്കവാറും വാങ്ങിക്കുന്നത് ഇവിടെ നിന്ന്.
അതല്ലേ? അതാണ് ഗുണനിലവാരമുള്ള പപ്പടമാണ് ഇവിടെ വിൽക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി ഈ പപ്പടം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. കടയ്ക്കുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ കടയുടെ ഓണർ സജീഷ് വലിയ തിരക്കിലാണ്. പപ്പടം എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചോദിച്ചറിയാം. സ- സജീഷ് എത്ര വർഷം കൊണ്ട് ഈ ഫീൽഡിലുണ്ട് ശരിക്കും?
പതിനെട്ട് വർഷം കഴിഞ്ഞു.
ആണോ?
ആ,
എങ്ങനെയുണ്ട് ഓണക്കാലമായപ്പോ പപ്പടത്തിലെ മൂവ്മെന്റ്?
മൂവ്മെന്റ് കൂടുതലാ.
ആണോ?
ആ, നല്ല ഓർഡറുകളൊക്കെ ഉണ്ട്.
നല്ല ഓർഡറുകളൊക്കെ കിട്ടാറുണ്ടോ?
ചെയ്ത് കൊടുക്കാൻ പറ്റ പറ്റാത്ത പാടാ.
ഓർഡറുകളാ.
ആ, നൈറ്റില് പതിനൊന്നര വരെ.
നൈറ്റിലും വർക്കുണ്ടോ? അപ്പൊ ഈ ഗുരുവായൂർ പപ്പടത്തിന് വലിയ ഫേമസ് ആണ്, നമുക്കിവിടെ വലിയ പ്രിയമാണ് എല്ലാവർക്കും. അത് എന്താണ് ഇതിന്റെ ഒരു രഹസ്യം ശരിക്കും പറഞ്ഞാൽ?
മാക്സിമം നല്ല സാധനം കൊടുത്തു കഴിഞ്ഞാല് ജനം വരും, മേടിക്കാം.
ആ, പിന്നെ മേടിക്കും.
അതെ അതെ.
നമ്മൾ ഇത് എങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നത്?
അതിൽ ഉഴുന്നുമാവ്, അതിനകത്ത് ഉപ്പ്, വെള്ളം, കാരം, ഇതാണ് ഇതിനകത്തുള്ളത്. ഉപ്പും വെള്ളം ലൈനാക്കിയിട്ട് ചേർ ചെയ്ത് ചേർക്കണേ.
ഒരു കവറിൽ എത്ര പപ്പടം ഉണ്ടാവും?
ഒരു രൂപ ഇരുപത് പപ്പടം മുപ്പത് രൂപ
മുപ്പത് രൂപ, മിതമായ റേറ്റ്.
അതാണ് റേറ്റ്.
ഇപ്പൊ ശരിക്കും ഈ മേഖല എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? ആദായകരമാണോ? എങ്ങനെയാ?
ഇപ്പൊ ഇച്ചിരി ഉഴുന്നിനൊക്കെ ഇച്ചിരി വില കൂടി നിൽക്കുന്ന സമയമാണ്. പിന്നെ കോമ്പറ്റീഷനാണ് ഏറ്റവും കൂടുതൽ. അതാണ് നമ്മളെല്ലാവരും പരാജയപ്പെടുത്തുന്നത്.
അത് ശരി. മായം കലർന്ന പപ്പടങ്ങളൊക്കെ ഭീഷണിയാവാറുണ്ടോ നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് സംഘടന ഉണ്ട്, കെറ്റ്മ എന്നുള്ളൊരു സംഘടന ഉണ്ട്. അതിനകത്ത് മായം ചേർക്കാൻ പറ്റത്തില്ല. സംഘടന അനുസരിച്ചുള്ള ഇത് മാത്രമേ നമ്മൾ ചെയ്യാൻ ഒക്കത്തുള്ളൂ. മാനദണ്ഡങ്ങൾ മാത്രം ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ഒരു നിർമ്മാണ രീതി ഒന്ന് നോക്കാം. ഇത് മാവ് കുഴയ്ക്കുന്ന ഒരു സെക്ഷൻ ആണ് അല്ലേ?
അതെ അതെ.
അപ്പൊ ഈ മാവിന്റെ ചേരുവകൾ എന്തൊക്കെയാണ്?
അതില് ഉപ്പ്, വെള്ളം, കാരം, പപ്പടകാരം, വേറെ ഒന്നുമില്ല.
ഇത് കുഴച്ച് കിട്ടുന്ന ആ മിശ്രിതമാണ് നമ്മൾ പപ്പടമാക്കി
പപ്പടമായിട്ട് വരുന്നത്. അത് നമുക്ക് പപ്പടത്ത് കാണിക്കാം. മാവ് കുഴച്ചിട്ട് ഇതേപോലെ ഷീറ്റ് ആക്കിയിട്ടാണ് നമ്മൾ റോളറിനകത്ത് കൂടെ കയറ്റി വിടുന്നത്.
ഷീറ്റാക്കി കട്ട് ചെയ്യും.
കട്ട് ചെയ്യും. ആ, കട്ട് ചെയ്യും. എന്നിട്ട് ഈ റോളറിനകത്ത് കൂടെ കയറ്റി വിട്ടിട്ട്
ഇത് കണ്ടോ, മാവ് കുഴച്ച മാവ് ഷീറ്റാക്കി കട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടക്കുന്നത് അല്ലേ? ചേട്ടന്റെ പേരെങ്ങനെയാ?
ബിനീഷ്.
വിനീഷ്. എത്ര വർഷം കൊണ്ട് ഫീൽഡിലുണ്ട്?
ഇവിടെ പത്ത് പത്ത് ഇരുപത് വർഷത്തോളമായി.
ഓ, ഇരുപത് വർഷത്തിന് മേലെയായി ഇവിടെ ഈ ഒരു ജോലിയായിട്ട് നിൽക്കുന്നു. ഇനി നമുക്കിതിന്റെ മറ്റു നിർമ്മാണങ്ങളിലേക്ക് പോവാം.
നല്ല റോളറിലൂടെ ഇവിടെ ഘടകം.
ഇതാ ഇവിടെയാണ് ഇതിന്റെ പ്രധാന അല്ലേ ഘടകം.
അതെ, ഇങ്ങനെ റോളറൊക്കെ കയറ്റി വിട്ടിട്ട് അതെ
ഇവിടെ ഷീറ്റ് കയറ്റി വിടുകയാണ്. ഇവിടുന്നാണ് ഇത് ഷീറ്റാക്കി കയറ്റി വിടുന്നത്. ഇവിടുന്ന് ഇങ്ങനെ വരുന്നു അല്ലെ?
ആ കട്ട് ചെയ്തിട്ട്
കട്ട വെച്ചിട്ട് ഇവിടെ അച്ചാണ്, ഈ അച്ചിനകത്താണ് ഇത് കട്ടാവുന്നത്. കട്ടായിട്ട് ഓരോ എല്ലാം കൃത്യമായ അളവിലാണ് കട്ടായി വരുന്നത് അല്ലെ?
അതെ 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 നമ്മൾ പണ്ട് കാലങ്ങളിൽ കൈ കൊണ്ട് പരുത്തുന്ന രൂപം മെഷീനാക്കി എടുക്കുക. ഇതിനകത്ത് എടുത്തിട്ട് വീണ്ടും നമ്മൾ കൈ തട്ടിച്ചിട്ടാണ് ചെയ്തോണ്ടിരിക്കണത്. നമുക്ക് ആ പ- പണ്ടത്തെ ആ ഫീല് കിട്ടും പപ്പടത്തിന്.
അതായത് നമ്മൾ പൊറോട്ട കല്ലിലിട്ട് ചൂടാക്കി അടിച്ചെടുക്കുന്നത് പോലെ അതേ ഒരു ടേസ്റ്റ് കിട്ടത്തക്ക രീതിയിൽ അല്ലെ? അങ്ങനെയാണ് പപ്പടത്തിന്റെ അവസാന ഘട്ട നിർമ്മാണം ഇവിടെ പൂർത്തീകരണത്തിലേക്ക്. എത്ര നാൾ കൊണ്ട് ജോലി ചെയ്യുന്നുണ്ട് ഇവിടെ?
ഇവിടെ വന്നിട്ട് ഒന്നര വർഷമായി.
ഒന്നര വർഷമായി. എങ്ങനെയുണ്ട് പപ്പട നിർമ്മാണം?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ട് ചെയ്യുക.
ആ, ഇഷ്ടപ്പെട്ടു.
അപ്പോ നിരവധി ആൾക്കാരാണ് ഈ പപ്പട നിർമ്മാണശാലയിൽ ജോലി ചെയ്യുന്നത്. ഇതിന്റെ തനിമ ഒന്നും നഷ്ടപ്പെടാതെ, അതുപോലെ തന്നെ ആ, നിറവോ അതുപോലെ തന്നെ രുചിഭേദങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടാതെ മലയാളികൾക്ക് വളരെ പ്രിയമായി മാറിയിരിക്കുകയാണ് ഗുരുവായൂർ പപ്പടം. S Vineesh, news eighteen, Kottarakkara.